ഹായ് ഡിയേഴ്സ്, ഇന്നലെ ഞങ്ങളുടെ ഇടവകയായ സെന്റ് മേരീസ് ഫൊറോന ചർച്ച് മുള്ളംകൊല്ലിയിൽ നിന്നും പന്ത്രണ്ട് ഇടവകകളിലെ വിശ്വാസികൾ ചേർന്ന് ശിശുമല കുരിശുമലയിലേക്ക് kurishinte vazhi വളരെ ഭക്തിപൂർവ്വം നടത്തപ്പെടുകയുണ്ടായി. യേശുവിന്റെ പീഡാനുഭവത്തെ സ്മരിച്ച് മരക്കുരിശുകൾ കൈകളിലേന്തിയായിരുന്നു നാൽപ്പതാം വെള്ളിയായ ഇന്നലെ കുരിശിന്റെ വഴിയിൽ വിശ്വാസികൾ ഒത്തുകൂടിയത്. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച് പതിനൊന്നിന് ശിശുമല കുരിശുമലയിലെത്തി തുടർന്ന് വിശുദ്ധ കുർബാനയും യേശുവിന്റെ തിരുക്കച്ച വണക്കവും നേർച്ച ഭക്ഷണവും ഒക്കെയായി ഒരു അനുഗ്രഹിക്കപ്പെട്ട ദിവസം.
വിധിച്ചു കറയറ്റ ദൈവത്തിൻ കുഞ്ഞാടിനെ അപരാധിയായി വിധിച്ചു കൽമഷം കലരാത്ത കർത്താവിനെ.
ക്രൈസ്തവ പാരമ്പര്യമനുസരിച്ച് വലിയ നോയമ്പ് തുടങ്ങി നാൽപ്പതാമത്തെ ദിവസമാണ് നാൽപ്പതാം വെള്ളിയായി ആചരിക്കുന്നത്. ഈശോയുടെ നാൽപ്പത് ദിവസത്തെ ഉപവാസവും പ്രാർത്ഥനയുമാണ് വലിയ നോമ്പിന്റെ അടിസ്ഥാനം. ഇനി അങ്ങോട്ട് വലിയ വാരമാണ്, ഈശോയുടെ ഉത്ഥാനത്തെ ഓർമ്മിപ്പിക്കുന്ന പത്ത് ദിനങ്ങൾ.
നിന്ദനം നിറയും നീരത്തിലൂടെ എൻ ജനമേ ചൊൽക ഞാനെന്തു ചെയ്തു കുരിശിന്റെ തോളിലേറ്റാൻ.
അങ്ങനെ മുള്ളംകൊല്ലിയിൽ നിന്നും ആലത്തൂർ വഴി വന്ന് ശിശുമലയിലെ കുരിശുമലയുടെ അടിവാരത്തെത്തിയിരിക്കുകയാണ്. ഇനി കുത്തനെയുള്ള കയറ്റമാണ്. കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവർ വരെ ത്യാഗം സഹിച്ച് യേശുവിന്റെ പീഡാനുഭവത്തെയും മരണത്തെയും സ്മരിക്കുകയാണ്.
ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് നൂറ്റാണ്ടുകൾ കുരിശ് യുദ്ധങ്ങളുടെ കാലഘട്ടമായിരുന്നതുകൊണ്ട് അതും അന്നുവരെ ഇത് ഒതുക്കത്തിലാണ് വെച്ചത്. ഏതായാലും ജർമ്മനിയിലെ ലിറ എന്ന് പറയുന്ന ഒരു രാജാവാണ് ഇത് ആദ്യമായിട്ട് വെളിച്ചത്ത് വരുത്തിയത്. അദ്ദേഹം പറഞ്ഞു, ഈ കച്ച തന്നെയാണ് ആ കച്ച. എല്ലാവരും ഓടി വന്നു ചുംബനം നൽകി തൊട്ടുവണങ്ങിപ്പോയി. അതിനുശേഷം അദ്ദേഹം അത് മാർപ്പാപ്പായെ ഏൽപ്പിച്ചു. പോപ്പ് ജർമ്മനിയിലെ റൂവന്ന കത്തീഡ്രലാണ് അടുത്ത ഒന്നര നൂറ്റാണ്ട് ഇത് കാത്തു സൂക്ഷിച്ചു വെച്ചത്. ഏറ്റവും വിലപ്പെട്ട ടൂറിൻ പള്ളിയിലാണ് ഇതിന്റെ ഒറിജിനൽ സൂക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ടൂറിൻ കച്ച ടൂറിൻ കച്ച എന്നാണ് നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുക. അവിടെ വെച്ചും ഇതിന് തീ പിടിച്ചു.
വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം യേശുവിന്റെ മരണശേഷം പുതപ്പിച്ച തിരുക്കച്ചയുടെ നേർപകർപ്പ് കാണാനും വണങ്ങാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ടായിരുന്നു. ടൂറിൻ കച്ച ഞങ്ങളുടെ ഇടവകയിൽ കൊണ്ടുവന്നപ്പോഴുള്ള ഒരു വീഡിയോ ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ശേഷം നേർച്ച ഭക്ഷണമായി കഞ്ഞിയും ചമ്മന്തിയും അച്ചാറുമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി. ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.